15ഓളം വെറൈറ്റി പ്ലാന്റുകൾ, ഓർക്കിഡ് പ്ലാന്റുകൾ, ഒരു മീഡിയം ലെവലിൽ അത്യാവശ്യം തിരക്കടില്ലാത്ത നല്ല പ്ലാന്റുകൾ 250 റുപ്യ. ഏതെടുത്താലും ഈ 15 തരം പ്ലാന്റുകൾ എടുത്താലും 250 റുപ്യേ ഉള്ളൂ. നമ്മളിപ്പോൾ ഈ മഴക്കാലത്ത് ആർക്ക് വേണമെങ്കിലും ടവർ ഉണ്ടാക്കണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇത് വാങ്ങിക്കോളി. നമ്മളെ സദാ നോർമൽ പ്ലാന്റുകളാണ്, അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റുകൾ 250 രൂപയായിട്ട് Mumthas ഓർക്കിഡിൽ കൊടുക്കുന്നുണ്ട്. ഏത് പ്ലാന്റ് എടുത്താലും 250 റുപ്യ. ഈ കാണുന്ന പ്ലാന്റുകൾ കേട്ടോ, ഇത് 250 റുപ്യ. ടവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 15 വിധം പ്ലാന്റുകളുണ്ട്. 250 രൂപയായിട്ട് അവരിത് കൊടുക്കും. അപ്പോൾ ടവർ ഈ മഴക്കാലത്തൊക്കെ ടവർ ഉണ്ടാക്കിയാൽ ടവർ നല്ല ഉഷാറായിട്ട് പിടിക്കുമല്ലോ. അപ്പോൾ ടവർ ഉണ്ടാക്കാൻ പറ്റിയ പ്ലാന്റുകളാണ്, വെറും 250 റുപ്യേ ഉള്ളൂ. അപ്പോൾ ആർക്ക് വേണമെങ്കിലും വാങ്ങിക്കോളി, കുറച്ച് പ്ലാന്റുകളേ ഉള്ളൂ. ടവർ ഉണ്ടാക്കും ചെയ്യുക. അത്യാവശ്യം നല്ല വേരുകളൊക്കെ ഉള്ള നല്ല പ്ലാന്റുകളുമാണ്. ടവർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചോളൂ കേട്ടോ. 250 റുപ്യ ഉള്ളൂ. അപ്പോൾ അത്യാവശ്യം തെറ്റില്ലാത്ത നല്ല പ്ലാന്റ് അല്ലേ, കണ്ടോളി. അത് നോക്കാണി, എല്ലാം കണ്ടോളി കേട്ടോ. 15ഓളം വെറൈറ്റികൾ ഉണ്ട് എന്നാണ് പറഞ്ഞത്. ഫ്ലവറും കാര്യങ്ങളൊക്കെ നിങ്ങൾ അവരോട് ചോദിച്ചോളി. ഫ്ലവർ ഉണ്ട്, എല്ലാത്തിനും ടാഗ് ഉണ്ട്, എല്ലാം ടാഗുള്ള പ്ലാന്റുകളാണ് കേട്ടോ. കാണില്ലേ? അപ്പോൾ നമുക്ക് ടവർ ഉണ്ടാക്കാം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. Okay, thank you for watching.